ബഹിരാകാശ രംഗത്ത് അഭിമാനമായി ISROയുടെ ബ്ലൂബേർഡ് ബ്ലോക്ക് 2 വിക്ഷേപണം. അമേരിക്കൻ കമ്പനിയുടെ ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിച്ചത് 16 മിനിറ്റിനുള്ളിൽ. ISRO ഇതുവരെ വിക്ഷേപിച്ചിട്ടുള്ള ഏറ്റവും ഭാരമേറിയ വിദേശ ഉപഗ്രഹങ്ങളിൽ ഒന്നാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് 2.
2, 1, 0.
Both S-200 motors ignited.
ISROയുടെ ബാഹുബലി rocket എന്നറിയപ്പെടുന്ന കരുത്തുറ്റ വിക്ഷേപണ വാഹനമാണ് LVM3. Bluebird 6 ഉപഗ്രഹത്തെ 16 മിനിറ്റ് കൊണ്ട് ഭൂമിയിൽ നിന്ന് 520 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിച്ചു. ഇന്ത്യയിൽ നിന്ന് ലോ എർത്ത് ഓർബിറ്റിൽ വിന്യസിച്ചിട്ടുള്ള ഏറ്റവും ഭാരമേറിയ വാണിജ്യ ഉപഗ്രഹമായ ബ്ലൂബേർഡ് 6 6.5 ടൺ ഭാരമുള്ള 43.5 മീറ്റർ ഉയരമുള്ള കൂറ്റൻ ആശയവിനിമയ ഉപഗ്രഹമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ രണ്ടാം ലോഞ്ച് പാഡിൽ നിന്നും രാവിലെ 8:55-നായിരുന്നു ഉപഗ്രഹ വിക്ഷേപണം. ചന്ദ്രയാൻ 3, വൺവെബ് സാറ്റലൈറ്റ് കോൺസ്റ്റലേഷൻ ദൗത്യങ്ങൾ വിജയകരമായി നിർവഹിച്ച LVM3 heavy lift പര്യവേക്ഷണ വാഹനത്തിന്റെ എട്ടാമത്തെ പരീക്ഷണ പറക്കലാണ് ഇന്നത്തേത്. സ്മാർട്ട് ഫോണുകളിലേക്ക് നേരിട്ട് ഹൈസ്പീഡ് സെല്ലുലാർ ബ്രോഡ്ബാൻഡ് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ബഹിരാകാശാധിഷ്ഠിത സെല്ലുലാർ നെറ്റ്വർക്ക് വികസിപ്പിക്കുന്ന കമ്പനിയാണ് AST space mobile. American കമ്പനിയായ AST space mobile 2024 സെപ്റ്റംബറിൽ ബ്ലൂബേർഡ് 1 to 5 എന്നിങ്ങനെ അഞ്ച് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഇവ യുഎസിലും മറ്റ് തെരഞ്ഞെടുത്ത രാജ്യങ്ങളിലും തുടർച്ചയായ ഇന്റർനെറ്റ് സേവനം നൽകുന്നുണ്ട്. കഴിഞ്ഞ മാസം നാവികസേനയ്ക്കായി ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമായ LVM3 M5 വിജയകരമായി വിക്ഷേപിച്ചതിന് ശേഷമാണ് ഇന്നത്തെ LVM3 M6 വിക്ഷേപണം. News desk, Doordarshan.